ഞാൻ തന്ന എൻ്റെ ഒരു ദീനുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കളുടെ ഉദരത്തിലൂടെ മുതുകിലൂടെ നിങ്ങൾക്ക് ഞാൻ തന്ന ദീൻ, മുസ്ലിമായി ജനിക്കാൻ പറ്റിയ ഒരു ദീൻ, അത് നിങ്ങൾ ഊരി വെച്ചു എന്നിരിക്കട്ടെ. ഒരു പെൺകുട്ടി തീരുമാനിക്കുക, ഞാൻ ഹിജാബ് ഒന്നും ധരിക്കൂല, അതൊക്കെ വെറുതെ, ആയിക്കോട്ടെ, നീ അതൊക്കെ ഊരി വെച്ച് കോലം കെട്ടി നീ നടന്നു എന്നിരിക്കട്ടെ. നീ ഒരു മുസ്ലിമച്ചായിരുന്നു അല്ലേ? നീ അങ്ങനെ ഒരു കോലം കെട്ടി നടന്നാൽ അള്ള എന്ത് ചെയ്യുന്ന? നിന്നെ പിടിച്ച് അവിടെ ചുട്ട് അതൊന്നും അള്ള ചെയ്യൂല. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഒരു മാജിക് ഒരു ഇടുത്തി ആകാശം ഇറങ്ങി വന്നിട്ട് പൊക്കി കൊണ്ടുപോകും, അങ്ങനെയൊന്നും സംഭവിക്കൂല. നിങ്ങളത് നോർമലായിട്ട് തന്നെ വിചാരിക്കുള്ളൂ. നിങ്ങളെ ഞാൻ വിടും. ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ, നിങ്ങൾക്ക് പകരം ചില ആളുകളെ ഞാൻ ഇവിടെ കൊണ്ടുവരും. അവരാരാന്നറിയോ? യുഹിബ്ബുഹും, അള്ളാഹു അവരെ സ്നേഹിക്കുന്നുണ്ട്. വയുഹിബ്ബൂന, അവർക്ക് അള്ളാഹുവിനോടും സ്നേഹമുണ്ട്. അങ്ങനത്തെ ആളുകളെ ഈ നിഷേധികൾക്ക് പകരം ഞാൻ ഇവിടെ കൊണ്ടുവരും. അതുകൊണ്ടാണ് ഒരു ദൈവനിഷേധി വരുമ്പോൾ ആ കുടുംബത്തിൽ നിന്ന് അച്ചടക്കമുള്ള മതബോധമുള്ള നാലെണ്ണം വേറെ വരും പകരം. നിങ്ങൾ രണ്ടാളും പോയി എന്ന് വിചാരിച്ചിവിടെ പ്രശ്നമില്ല. പോകൂല എന്ന് പറഞ്ഞ് പോകല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തുന്നില്ല. നിങ്ങൾക്ക് തലച്ചോറുണ്ട്, ബുദ്ധിയുണ്ട്, ആലോചിച്ചോ. ഈ മതത്തെക്കാളും മനോഹരമാണ് അല്ലെങ്കിൽ ഇതിനേക്കാളും വളരെ ലോജിക് ആൻഡ് റാഷണലാണ് ഏതെങ്കിലും സംവിധാനം എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് നിന്റെ ചോയ്സ്.